ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾക്കായ കേന്ദ്ര മന്ത്രിസഭാ സമിതി ഇന്ന് ന്യൂഡൽഹിയിൽ യോഗം ചേരും. ലോക ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നാളെ മുംബൈയിൽ തുടക്കം. സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായിയെ ഇന്ത്യയുടെ അൻപത്തിരണ്ടാം ചീഫ് ജസ്റ്റിസായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുതിയ അധ്യയന വർഷം മുതൽ സൂംബ ഡാൻസ് പരിശീലനം നൽകുന്നതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് ഇന്ന് കൊടിയേറ്റം. ഐപിഎൽ ക്രിക്കറ്റിൽ ന്യൂഡൽഹിയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ പതിനാല് റൺസിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾക്കായ കേന്ദ്ര മന്ത്രിസഭാ സമിതി ഇന്ന് ന്യൂഡൽഹിയിൽ യോഗം ചേരും. വിഷയത്തിൽ ഇതുവരെ സ്വീകരിച്ച നടപടികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗത്തിൽ വിശദീകരിക്കും. സുരക്ഷാ കാര്യങ്ങൾ മന്ത്രിസഭാ സമിതി യോഗവും ഇന്ന് ചേർന്നേക്കുമെന്ന് സൂചനയുണ്ട്. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ന്യൂഡൽഹിയിലെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംയുക്ത സേനാ മേധാവി അനിൽ ചൌഹാൻ, കര, നാവിക, വ്യോമസേനാ മേധാവികൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. പിന്നീട് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് കോൺഗ്രസ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച ചിത്രത്തിനെതിരെ ബി ജെ പി പ്രതിഷേധിച്ചു. ഭീകരാക്രമണത്തിന് ശേഷം നിർണായകമായ സമയത്ത് പ്രധാനമന്ത്രിക്കെതിരായ പോസ്റ്റുകളിലൂടെ കോൺഗ്രസ് രാജ്യത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് പാർട്ടി വക്താവ് ഗൌരവ് ഭാട്ടിയ ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്ലാമാബാദിനൊപ്പമാണ് കോൺഗ്രസ് എന്ന് പാകിസ്ഥാന് സന്ദേശം നൽകുകയാണ് കോൺഗ്രസെന്നും അദ്ദേഹം ആരോപിച്ചു. വിവാദങ്ങളെ തുടർന്ന് പോസ്റ്റ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കോൺഗ്രസ് പിന്നീടത് നീക്കം ചെയ്തിരുന്നു. ലോക ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ വൈകിട്ട് മുംബൈയിൽ ഉദ്ഘാടനം ചെയ്യും. ജിയോ കൺവെൻഷൻ സെന്ററിലെ പതിനയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലൊരുക്കിയ വേദിയിലാണ് മാധ്യമം, വിനോദം, സാങ്കേതികവിദ്യാ മേഖലകളിലെ ആഗോള പ്രദർശനം നടക്കുക. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയമാണ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. വിനോദ മേഖലയിലെ നൂതനാശയം, സർഗാത്മകത, സീമാതീതമായ സഹകരണം എന്നിവയുടെ സംഗമമായിരിക്കും വേവ്സ് ഉച്ചകോടി. വ്യവസായ രംഗത്തെ പ്രമുഖർ, നിക്ഷേപകർ, അത്യാധുനിക സാങ്കേതിക വിദ്യാ വിദഗ്ധർ തുടങ്ങിയവർ ഉച്ചകോടിയിൽ പങ്കെടുക്കും.
സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായിയെ ഇന്ത്യയുടെ അൻപത്തിരണ്ടാം ചീഫ് ജസ്റ്റിസായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. നിയമനം അടുത്ത മാസം പതിനാലിന് പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ന്യൂഡൽഹിയിൽ അറിയിച്ചു. മഹാരാഷ്ട്ര സ്വദേശിയാണ് ജസ്റ്റിസ് ഗവായ്. നിലവിലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ കാലാവധി അടുത്തമാസം പതിമൂന്നിന് അവസാനിക്കും. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുതിയ അധ്യയന വർഷം മുതൽ സൂംബ ഡാൻസ് പരിശീലനം നൽകുന്നതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. പതിനഞ്ച് സ്കൂളുകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ സൂംബ അവതരിപ്പിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പദ്ധതി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രധാന ഹബ്ബായി കേരളത്തെ മാറ്റുന്നതിന് വലിയ ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ വിജ്ഞാന കൌൺസിൽ രൂപീകരണ യോഗം കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പുറത്തുപോയിരുന്ന സ്ഥിതി മാറി കേരളത്തിൽ തന്നെ അവസരമൊരുങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു. തനത് നികുതി വരുമാനം അൻപതിനായിരം കോടിയിൽ നിന്ന് അഞ്ച് ലക്ഷം കോടി രൂപയായി ഉയർത്താൻ കേരളത്തിന് സാധിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊയിലാണ്ടി സബ് ട്രഷറിയുടെ ശിലാസ്ഥാപനം നടത്തുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിന്റെ തനത് നികുതി വരുമാനം നാൽപ്പത്തിയേഴായിരം കോടി രൂപയായിരുന്നു. ഈ വർഷം അത് തൊണ്ണൂറ്റിയ്യായിരം കോടി രൂപയായി ഉയർന്നെന്നും അടുത്ത വർഷം ലക്ഷം കോടി രൂപയിലെത്തിക്കാനാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജോലിസ്ഥലത്തെ ലൈംഗിക പീഡന നിരോധന നിയമം പോഷ് ആക്ട് അനീതി പരിഹരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ രഹത്കർ പറഞ്ഞു. കൊച്ചിയിൽ പോഷ് ആക്ട് നടപ്പിലാക്കുന്നത് സംബന്ധിച്ച അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. പോഷ് ആക്ട് ലിംഗനിഷ്പക്ഷമാണ്. വിദ്വേഷം വെച്ച് സ്ത്രീകൾ തെറ്റായ പരാതികൾ നൽകിയാലും നടപടി സ്വീകരിക്കാനും പോഷ് ആക്ട് വഴി സാധിക്കുമെന്നും അവർ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയായി ഡോക്ടർ എ ജയതിലക് ഇന്ന് ചുമതലയേൽക്കും. വിരമിക്കുന്ന ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വൈകിട്ട് നാലരയ്ക്ക് ചുമതല പുതിയ ചീഫ് സെക്രട്ടറിക്ക് കൈമാറും. ഓഹരി വിപണി നിയന്ത്രണ സ്ഥാപനമായ SEBI K Y C registration ഏജൻസികൾക്ക് അടച്ചുപൂട്ടൽ പ്രക്രിയയുടെ കരട് രൂപരേഖ പുറത്തിറക്കി. ഇത്തരം സ്ഥാപനങ്ങൾ പൂട്ടുന്ന സാഹചര്യത്തിൽ നിക്ഷേപകരുടെ ഡാറ്റ സംരക്ഷിക്കുന്നതിന് ചിട്ടയായ ഒരു എക്സിറ്റ് റൂട്ടാണ് സെബി നിർദ്ദേശിച്ചിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ I C S E I S C പരീക്ഷാഫലം ഇന്ന് രാവിലെ പതിനൊന്നിന് പ്രസിദ്ധീകരിക്കും. ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ C I S C E dot O R G വഴിയും ഡിജി ലോക്കർ വഴിയും ഫലം അറിയാം. സി ബി എസ് ഇ പരീക്ഷാഫലം മെയ് രണ്ടാം വാരം പ്രസിദ്ധീകരിക്കുമെന്നാണ് സൂചന. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് ഇന്ന് കൊടിയേറ്റം. തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും എട്ട് ഘടകക്ഷേത്രങ്ങളിലും ഇന്ന് പൂരം കൊടിയേറും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി ഭരിത പ്രതാപ്.
തൃശൂർ പൂരത്തിന് പ്രധാന പങ്കാളിത്തം വഹിക്കുന്ന പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളിലും ഘടകപൂരങ്ങളായി പങ്കെടുക്കുന്ന എട്ട് ക്ഷേത്രങ്ങളിലുമാണ് ഇന്ന് പൂരം കൊടിയേറുന്നത്. തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിൽ രാവിലെ പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പതിനുമിടയിലാണ് കൊടിയേറ്റം നടക്കുക. നെയ്തലക്കാവ് ക്ഷേത്രത്തിലാണ് ഏറ്റവും അവസാനം കൊടിയേറുന്നത്. മെയ് ആറിനാണ് തൃശൂർ പൂരം. ചമയ പ്രദർശനം മെയ് നാലിന് ആരംഭിക്കും. അന്ന് വൈകിട്ട് സാമ്പിൾ വെടിക്കെട്ട് നടക്കും. പിറ്റേന്ന് തെക്കേ ഗോപുരം നട തുറന്ന് പൂരം വിളംബരം ചെയ്യും. മെയ് ആറിനാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. പൂരത്തിന്റെ പ്രധാന ചടങ്ങുകളായ മഠത്തിൽ വരവും ഇലഞ്ഞിത്തറമേളവും കുടമാറ്റവും പ്രധാന പൂര ദിവസമായ മെയ് ആറിന് നടക്കും. പിറ്റേന്ന് പകൽപൂരവും പുലർച്ചെ വെടിക്കെട്ടും നടക്കുന്നതോടെയാണ് പൂരം നാട്ടിൽ പെയ്തിറങ്ങുക.
തൃശൂർ ഇരിങ്ങാലക്കുട വെറ്ററിനറി പോളിക്ലിനിക്കിൽ പുതുതായി മൊബൈൽ വെറ്ററിനറി യൂണിറ്റ് അനുവദിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. സംസ്ഥാനത്താകെ അനുവദിച്ച നാൽപ്പത്തിയേഴ് പുതിയ മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകളിലൊന്നാണ് ഇരിങ്ങാലക്കുടയിലേത്. I P L ക്രിക്കറ്റിൽ ന്യൂഡൽഹിയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ പതിനാല് റൺസിന് തോൽപ്പിച്ചു. ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബ് കിങ്സിനെ നേരിടും. ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. അടുത്ത വർഷത്തെ ഏഷ്യൻ ഗെയിംസിന് ജപ്പാനിലെ എയ്ച്ചി, നഗോയ നഗരങ്ങൾ വേദിയാകും. സെപ്റ്റംബർ പത്തൊൻപത് മുതൽ ഒക്ടോബർ നാല് വരെയാണ് ഏഷ്യൻ ഗെയിംസ്. ഗെയിംസിൽ ക്രിക്കറ്റ് നാലാം തവണയും നിലനിർത്തിയിട്ടുണ്ട്. ഫറോക്ക്, ബേപ്പൂർ, രാമനാട്ടുകര, കടലുണ്ടി, ചെറുവണ്ണൂർ, കരുവന്തിരുത്തി വില്ലേജുകളിലെ പട്ടയ പ്രശ്നക്കാർക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ബേപ്പൂർ നിയോജക മണ്ഡലം പട്ടയം അസംബ്ലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് മീൻവല്ലം തുടിക്കോട് ആദിവാസി കോളനിയിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചു. സഹോദരങ്ങളായ ഏഴും നാലും ആറും പ്രായക്കാരായ പ്രദീപ്, പ്രതീഷ്, രാധിക എന്നിവരെയാണ് വീടിനടുത്ത ചിറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് വെളിയിൽ കളിക്കുകയായിരുന്ന കുട്ടികളെ കാണാതായതോടെ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അപകടത്തിൽപ്പെട്ടതാവാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊൽക്കത്തയിൽ ഹോട്ടലിന് തീപിടിച്ച് പതിനാല് പേർ മരിച്ചു. നഗരമധ്യത്തിലെ ഫാൽപ്പട്ടി മച്വയ്ക്ക് സമീപത്തെ ഹോട്ടലിലാണ് ഇന്നലെ രാത്രി എട്ടേകാലോടെ തീപിടുത്തമുണ്ടായത്. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പേ വിഷബാധയേറ്റ് ആറു വയസ്സുകാരി മരിക്കാനിടയായ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് നടപടി ആരംഭിച്ചു. മരിച്ച സിയ ഫാരിസിന് കടിയേറ്റ ദിവസം തന്നെ തെരുവുനായയുടെ ആക്രമണത്തിനിരയായ അഞ്ചുപേരെയും നിരീക്ഷണത്തിന് വിധേയമാക്കും. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. മലപ്പുറം അരീക്കോട് എസ് ഒ ജി ക്യാമ്പിനെ മോശമായി ചിത്രീകരിച്ചെന്ന കുറ്റത്തിൽ രണ്ട് ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഹവിൽദാർമാരായ മുഹമ്മദ് ഇല്യാസ്, പയസ് സെബാസ്റ്റ്യൻ എന്നിവരെയാണ് S O G commandant Muhammad Najeemuddin suspend ചെയ്തത്. മാലയിൽ പുലിപ്പല്ല് ധരിച്ചെന്ന കേസിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത റാപ്പ് ഗായകൻ ഹിരൺ ദാസ് മുരളി എന്ന വേടനെ Perumbavoor judicial first class magistrate കോടതി രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു.
തെളിവെടുപ്പിന് കസ്റ്റഡിയിൽ നൽകണമെന്ന വനം വകുപ്പിന്റെ അപേക്ഷ പരിഗണിച്ചാണ് നടപടി. കണ്ണൂർ കൈതപ്രത്ത് ബി ജെ പി പ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ കെ കെ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ ഭാര്യ മിനി നമ്പ്യാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാധാകൃഷ്ണനെ വധിക്കാൻ ഒന്നാം പ്രതി എൻ കെ സന്തോഷിന് പ്രേരണ നൽകിയെന്ന കുറ്റത്തിനാണ് മിനിയെ അറസ്റ്റ് ചെയ്തത്. ഇവരെ പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾക്കായ കേന്ദ്രമന്ത്രിസഭാ സമിതി ഇന്ന് ന്യൂഡൽഹിയിൽ യോഗം ചേരും. ലോക ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നാളെ മുംബൈയിൽ തുടക്കം. സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായിയെ ഇന്ത്യയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുതിയ അധ്യയന വർഷം മുതൽ സൂംബ ഡാൻസ് പരിശീലനം നൽകുന്നതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് ഇന്ന് കൊടിയേറ്റം. I P L ക്രിക്കറ്റിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.